ദേ നോക്കൂ, അതാ ഒരു കങ്കാരു. ശരിയാ, കങ്കാരു എങ്കിൽ കങ്കാരു. ഇന്ന് കുശാലായി. വേഗം നമുക്ക് അവനെ ഓടിച്ചു പിടിക്കാം.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. അയ്യോ അയ്യോ.
എന്താണ് കാര്യം പറയൂ. എന്നെ പിടിക്കാനായി പിറകെ കുറച്ച് ക്രൂരന്മാരായ മൃഗങ്ങൾ വരുന്നുണ്ട്. ഓ, കയ്യിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു. കണ്ടില്ലേ, അവൾ ആ മൃഗങ്ങളുടെ ഇടയിലേക്ക് രക്ഷപ്പെട്ടു. അതിനെന്താ, നമുക്കവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്താം. നമ്മുടെ കൂടെ കടുവച്ചേട്ടനുണ്ടല്ലോ. ആ, അത് വേണ്ട. ആ, നിങ്ങളവിടെ ഒരു ആനയെ കണ്ടില്ലേ? അവനെ നേരിടാൻ എനിക്ക് അല്പം പ്രയാസമുണ്ട്. ആ, നമുക്ക് തിരിച്ചു പോവാം. എന്റെ മണിയൻ ചേട്ടാ, ഇങ്ങനെ പേടിക്കരുത്. ചേട്ടനെ നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് വേഗം അവരെ ആക്രമിക്കാം. ആ, എന്താണ് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ജീവൻ വേണമെങ്കിൽ വേഗം തിരിച്ചു പോവാ. ഇവൻ ഞങ്ങളുടെ കൂട്ടുകാരനാ, ഇവനെ തുടരുത്. ഞങ്ങൾക്ക് നിങ്ങളെ നിഷ്പ്രയാസം കീഴടക്കാനാവോ? വേഗ സ്ഥലം വിട്ടോ, അതാ നല്ലത്. അതെ, പറഞ്ഞേ കേട്ടില്ലേ, വേഗം കീഴടങ്ങാൻ. നിങ്ങൾക്ക് പറഞ്ഞോ മനസ്സിലാവില്ലേ? അയ്യോ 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 അയ്യോ.
അയ്യോ അയ്യോ അയ്യോ
നിങ്ങളോട് പറഞ്ഞതല്ലേ അങ്ങോട്ട് പോവണ്ടെന്ന്. അയ്യോ അയ്യോ അയ്യോ, വേദന സഹിക്കാൻ വയ്യ. അയ്യോ, വേണ്ടാത്തത് തോന്നിപ്പോയല്ലോ. നിങ്ങളെന്നെ രക്ഷിച്ചു. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ഒരു സുഹൃത്തിനെ ആപത്തിൽ നിന്നും രക്ഷിക്കുക എന്നത് ഞങ്ങളുടെ കടമയാണ്. ശരി, എന്നാൽ ഞാൻ പോട്ടെ. എന്നെ എന്റെ സഹോദരന്മാർ തിരക്കുന്നുണ്ടാവും. സൂക്ഷിച്ചു വേണം പോവാൻ. ശരി. ആ പോയ നമ്മുടെ സുഹൃത്ത് കങ്കാരുവിനുമുണ്ട് കുറേ പ്രത്യേകതകൾ. അവ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം.
എനിക്ക് ആ പ്രത്യേകത അറിയാൻ തിടുക്കമാവുന്നു. അവ എന്തൊക്കെയാണ്?
ശരീരത്തിൽ സഞ്ചിയുള്ള മൃഗങ്ങളിലൊന്നാണ് കങ്കാരു. പക്ഷേ അതിൻ്റെ പെൺവർഗത്തിന് മാത്രമാണ് സഞ്ചിയുള്ളത്. സഞ്ചിയോ? അത് അത്ഭുതം തന്നെയല്ലേ? കൂടാതെ പ്രസവിക്കുമ്പോൾ അതിൻ്റെ കുഞ്ഞ് വളരെ ചെറുതായിരിക്കും. പിന്നെ ആ കുഞ്ഞുങ്ങൾ സ്വയം തന്നെ അതിൻ്റെ അമ്മയുടെ സഞ്ചിയിലേക്ക് കയറുകയും അവിടെ 9 മാസത്തോളം കഴിയുകയും ചെയ്യും. അതിനുശേഷമാണ് അവയ്ക്ക് പൂർണ്ണ വളർച്ചയെത്തുന്നതും അവ സഞ്ചിയിൽ നിന്നും വെളിയിലേക്ക് പോകുന്നതും. കൂടാതെ ആസ്ട്രേലിയയിലാണ് ഈ കൂട്ടരെ കൂടുതലായി കാണുന്നത്.
അതുപോലെ തന്നെ ആ ക്രൂരൻ കഴുതപ്പുലിക്കും എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഉണ്ടല്ലോ. അവയുടെ മുൻകാലുകൾക്ക് പിൻകാലുകളേക്കാൾ നീളമുണ്ട്. കൂടാതെ അതിന്റെ ശബ്ദത്തിന് മനുഷ്യന്റെ ചിരിയുമായി സാമ്യമുണ്ട്. പെൺവർഗമാണ് അവയുടെ കൂട്ടത്തെ നയിക്കുന്നത്. അവയുടെ ആയുസ് ഏകദേശം 25 വർഷമാണ്. ഓ, ഒരുപാട് കാര്യങ്ങൾ ജ്ഞാനിച്ചേട്ടനിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ശരിയാ.
എന്തായാലും ഒരു വലിയ ആപത്തിൽ നിന്നും നമ്മുടെ കൂട്ടുകാരൻ ഹിംബനാന നമ്മളെ രക്ഷിച്ചു. നമുക്ക് ഒന്നിച്ച് സന്തോഷത്തോടെ ഇവിടെ ജീവിക്കാം. അതെ, നമുക്കൊറ്റക്കെട്ടായി സഹവർത്തിത്വത്തോടെ ഈ ഇല്ലിമുളം കാട്ടിൽ കഴിയാം. ഇന്ന് നമുക്ക് താവളത്തിൽ പോയി വിശ്രമിക്കാം. നാളെ ഈ കാട്ടിലെ മറ്റു ഭാഗങ്ങൾ കാണാം.
ശരി.
ഓക്കെ.